വളരെ ചീപ്പ് വിലയിൽ ഓടുന്നൊരു പൾസർ വെറും 10,499 രൂപയ്ക്ക് നിങ്ങൾക്കൊരു പൾസർ കിട്ടും. അതും സിംഗിൾ ഓണർ pulsar 150 വണ്ടി. തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറാണ് വണ്ടി ഇരിക്കുന്നത്. 2003 മോഡലാണ്. 2029 വരെ പേപ്പറുള്ള ഒരു വണ്ടിയാണ്. അതെ, ഒറ്റ കാര്യം ആദ്യമേ തന്നെ പറയാം, ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അത് അപ്പം നമ്മൾ വീഡിയോ എടുക്കണതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ആ റോഡരികത്തൊരു ഓട്ടോറിക്ഷ കിടക്കണ്ടേ, അതാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറേ നേരം നമ്മൾ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു, പക്ഷേ അതൊന്നും പോകണില്ല. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുത്തു. അപ്പോൾ ആ ഓട്ടോറിക്ഷ സ്റ്റാർട്ടാക്കണ സൗണ്ടാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്, അല്ലാതെ നമ്മുടെ ഈ വണ്ടി സ്റ്റാർട്ടാക്കിയ സൗണ്ട് അല്ലാടാ. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതേ ടയർ കാണാം, 90% ഫ്രണ്ട് ടയറുണ്ട്. ബാക്കിൽ നല്ല കട്ടയുണ്ട്, ഇതേ 70%-ലധികം ബാക്കും ഉണ്ട് കേട്ടോ. പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ വേറെ അത്ര വലിയ പരാജയമാണ് എന്നൊന്നും പറയാനില്ല. ഇതിവിടെ ടാങ്കിൻ്റെ അവിടുത്തെ ഒരു സംഭവം പോയിട്ടുണ്ട്. ഫ്രണ്ടിലൊക്കെ സിൽവർ മറ്റേ ടെസ്റ്റ് കൊടുത്തതിൻ്റെ അടിച്ചതിൻ്റെ ഒരു സംഗതി ഉണ്ട്. ഗ്രാബ് റെയിലിൻ്റെ അവിടുത്തെ സംഗതി ഉണ്ട്. ബാക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന കണ്ടീഷനാണ് ഉള്ളത്. മാറാലൊക്കെ പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. കുറച്ച് അഴുക്ക് ചെളി തെറിച്ചിട്ടുണ്ട്. വേറെ ഇവിടെ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇതേ ഇങ്ങനെ തന്നെയുണ്ട്. റിമ്മൊക്കെ മറ്റേ പെയിൻറ്റിങ്ങിൻ്റെ സംഭവമാണ്. വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ക്രാഷ് കാർഡും ഒന്നും പ്രശ്നമില്ല. ഇതിവിടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് വണ്ടി, സ്റ്റാർട്ടിംഗ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഫ്രണ്ടിൽ ഡിസ്ക് ഉണ്ട്. ഇതാണ് 2003 മോഡൽ, 2029 വരെ പേപ്പർ. വെറും 10,499 രൂപയാണ് വില പറയുന്നത്. അപ്പോൾ അത്യാവശ്യം റേറ്റ് കുറവിന് വെറും 10,499 രൂപയാണ് ആൾ വില പറയുന്നത്. വെറുതെ പെയിൻറ്റിങ്ങൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾ സിമ്പിളായിട്ട് ഓടാത്ത വണ്ടിയല്ല, ഓടിക്കാൻ പറ്റുന്ന വണ്ടി. പൊല്യൂഷൻ പുതിയതെടുത്ത് തരും. ഇൻഷുറൻസ് ഉണ്ടെന്നാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വരിക, ഓടിച്ച് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളത് നോക്കുക. ചെറിയ പ്രൈസിനൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്യുക. ചെറിയ പ്രൈസിന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. വെറും 10,499 pulsar 150 പറയുന്നത്. അതും സിംഗിൾ ഓണർ വണ്ടിയാണ്. തൃശ്ശൂർ തൃപ്രയാറാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ചെറിയ വിലയിലൊക്കെ വണ്ടി തപ്പി കിടക്കുന്ന വല്ലവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കിക്കോ. അത് നിങ്ങൾക്ക് പറ്റുന്നതാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നന്നായി ആലോചിച്ച് നോക്കി പരിശോധിച്ച് നോക്കിയതിന് ശേഷമൊക്കെ. കാരണം ഇത്രയും ചെറിയ വിലയിൽ വലിയ പരിശോധനയൊന്നും ആവശ്യമില്ല. കാരണം ഇത് പൊളിക്കാൻ കൊടുക്കുമ്പോഴായാലും ഇതിൻ്റെ അടുത്ത് തന്നെ വില കിട്ടും. കാരണം ഇനി ഒരു 4 വർഷത്തേക്ക് പേപ്പറുണ്ട്. പൊളിക്കാൻ കൊടുത്താൽ പോലും ഏകദേശം എന്നിട്ട് പറയാം അതിനോടടുത്ത ഒരു പ്രൈസ് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നന്നായി ആലോചിച്ച് നോക്കുക. എന്തൊക്കെയായാലും വീഡിയോ കാണുന്നവർ ഇതിനെ പറ്റിയിട്ടുള്ളൊരു അഭിപ്രായം, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം, മേടിച്ചാൽ മുതലാവും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റ് ആയിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.